ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇന്നലെ ബിഗ് ബോസിൻ്റെ അമ്പതാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഭയങ്കര സെലിബ്രേഷനൊക്കെ ആയിരുന്നു. ലാലേട്ടൻ വന്നു. അമ്പതാം ദിവസത്തിൻ്റെ ഒരു സെലിബ്രേഷനായിട്ട് ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെല്ലാം തന്നെ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ ബിഗ് ബോസ് ഹൗസിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഏഷ്യാനെറ്റിൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പരിപാടിയിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളും അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലുമായിട്ട് നമ്മുടെ കഴിഞ്ഞ സീസണിൽ, അതായത് ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നറായ അഖിൽ മാരാർ ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. അതായത് ഈ ബിഗ് ബോസ് ഹൗസിൻ ബിഗ് ബോസിൻ്റെ മറവിൽ ഒരുപാട് കള്ളക്കളികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തലപ്പത്തുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ ഭയങ്കര മോശപ്പെട്ട ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ മാരാർ രംഗത്തേക്ക് വരികയാണ്. കാരണം പുള്ളിക്ക് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോൺട്രാക്റ്റ് തീർന്നു. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യണം. അതായത് അവിടുത്തെ കാര്യങ്ങളൊന്നും പുറത്ത് വന്ന് വ്യക്തമായി പറയരുതെന്നുള്ളൊരു കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും നാളും അഖിൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുള്ളിയുടെ ആ ഒരു കോൺട്രാക്റ്റ് തീർന്നു. അതുകൊണ്ട് തന്നെ പുള്ളി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന കുറേയധികം കള്ളക്കളികളെക്കുറിച്ച് പുറത്ത് പറയുകയാണ്. അതായത് അവിടെ നടക്കുന്ന പരിപാടികൾ ഫുൾ സ്ക്രിപ്റ്റഡ് ആണ്. നമ്മളെ പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ അഖിൽ മാരാർ തന്നെ പറയുന്നു, കഴിഞ്ഞ കഴിഞ്ഞ സീസണിലെ വിന്നറായിരുന്നു അദ്ദേഹം. എങ്കിൽ പോലും അവിടെ ഒരുപാട് കള്ളക്കളികളും തിരിമറികളും നടന്നിട്ടുണ്ട്. അതായത് ഈ അഖിൽ മാരാരെ തോൽപ്പിക്കാനും അദ്ദേഹത്തിന് കപ്പ് കിട്ടാതിരിക്കാനും വേണ്ടിയിട്ട് തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ആൾക്കാർ തന്നെ പല പരിപാടികൾ അവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഫുള്ള് അഖിലിനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു ഷോയിൽ വിജയിച്ചു. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാനും ഒക്കെ തുടങ്ങിയത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എത്തിയതിനു ശേഷമാണ്. അപ്പോൾ അവിടെ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ തന്നെ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കറിയാം ഇതിനെക്കുറിച്ച് ഇതുപോലെ തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, അവിടെ നടക്കുന്ന പരിപാടികൾ ഫുൾ സ്ക്രിപ്റ്റഡ് ആണ്. അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞപ്പോൾ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അഖിൽ മാരാർ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. കാരണം ഈ ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുന്നവരെല്ലാവരും സത്യം പറഞ്ഞാൽ മണ്ടന്മാരാണെന്ന് വേണം പറയാൻ. അവർക്ക് അവർ തീരുമാനിക്കും, അതായത് ബിഗ് ബോസ് ഹൗസിലുള്ളവർ തീരുമാനിക്കും ഇന്ന ആൾക്ക് കപ്പ് കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് തന്നെ കപ്പ് കൊടുക്കും. അതിൻ്റെ പേരിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള വൃത്തികെട്ട പരിപാടികളാണ് നടക്കുന്നതെന്നാണ് ഇപ്പോൾ അഖിൽ മാരാർ ലൈവിൽ വന്നിട്ട് ഇന്നലെ ഇൻസ്റ്റഗ്രാം ലൈവിൽ വന്നിട്ട് പറഞ്ഞത്. അപ്പോൾ പ്രേക്ഷകരായ നമുക്കിത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴാണെങ്കിലും നമ്മൾ ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കാണുന്നതാണ് ജാസ്മിൻ ആൻഡ് ഗബ്രിയുടെ കുറേയധികം ലീലാവിലാസങ്ങൾ. പക്ഷേ എന്നിട്ട് പോലും അവർ അത്രയും വൃത്തികെട്ട രീതിയിൽ അവിടെ പെരുമാറിയിട്ട് പോലും ഈ ലാലേട്ടനോ അല്ലെങ്കിൽ ഈ ബിഗ് ബോസോ അവർക്കൊരു വാണിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അവർക്കൊരു ഒരു താക്കീത് കൊടുക്കുന്നില്ല. കാരണം ഇത് ജനലക്ഷങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ്, ലൈവ് പരിപാടിയാണ്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ ആ ഒരു സ്റ്റാൻഡേർഡ് ഈ ഒരു പരിപാടിയിൽ നമ്മളിപ്പോൾ ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം അവരുടെ കുറേയധികം പേക്കൂത്തുകളാണ് നമ്മളവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, വൈൽഡ് കാർഡായിട്ട് എത്തിയ സിബിൻ നല്ലൊരു ഗെയിമറായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പുള്ളിയെ മാനസികമായിട്ട് പുള്ളിക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ലാലേട്ടനും ബിഗ് ബോസും പറയുകയും പുള്ളിക്കത് ഭയങ്കരമായിട്ട് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വിഷമം ഉണ്ടാവും ഉണ്ടാകുകയും പുള്ളിക്ക് അവിടെ നിന്ന് എന്തോ ഒരു മരുന്ന്, അതായത് മയക്കുമരുന്നോ മറ്റോ ആണ് പുള്ളിക്ക് കൊടുത്തു, എന്നിട്ട് പുള്ളിക്ക് ഭ്രാന്താണെന്നുള്ള രീതിയിൽ പുള്ളിയെ പുറത്താക്കുന്നു. നമുക്ക് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇന്നലെ അഖിൽമാരാർ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ഈ സിബിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിന് അവിടെ വെച്ചിട്ട് എന്തോ ഒരു ഇഞ്ചക്ഷനോ എന്തോ കൊടുത്തു. അങ്ങനെ പുള്ളിയുടെ മൈൻഡ് മൊത്തത്തിൽ മാറ്റുന്ന രീതിയിലുള്ള എന്തോ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്യുകയും പുള്ളി ആ ഒരു ആ ഒരു അവസ്ഥയിലേക്ക്, അതായത് മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയും എന്നിട്ട് ബിഗ് ബോസ് പുള്ളിയെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളാണ് ഈ ഒരു ബിഗ് ബോസിൻ്റെ മറവിൽ ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ എങ്ങനെ വിശ്വസിക്കും ഈ കാണിക്കുന്ന പരിപാടിയെല്ലാം സത്യസന്ധമാണ് എന്ന്? അപ്പോൾ ഓൾറെഡി ഇപ്പോൾ അവർ എന്തായാലും ഈ കപ്പ് ആർക്കാണ് കിട്ടാൻ പോകുന്നതെന്ന് അവർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും. നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് പ്രേക്ഷകർക്കറിയാം, ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഗബ്രി അല്ലെങ്കിൽ ജാസ്മിൻ, ഇവർക്ക് രണ്ടിൽ ആർക്കെങ്കിലും കപ്പ് കൊടുക്കാൻ വേണ്ടി ഇവർ ഓൾറെഡി നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരിക്കണം. അതുകൊണ്ടാണ് ഇത്രയും വൃത്തികേടുകൾ അവരവിടെ കാണിച്ചിട്ടും അവർക്ക് താക്കീതുകളോ അല്ലെ അവരെ പുറത്താക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്തത്. നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിൻ. ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ പുള്ളിയെ മാനസികമായിട്ട് തളർത്തി എന്തൊക്കെയോ മരുന്നുകളൊക്കെ കൊടുത്ത് പുള്ളിയുടെ മാനസിക നില തെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. അപ്പൊ അഖിൽമാരാർ പറയുന്നുണ്ട് അവിടെയുള്ള എല്ലാ ആൾക്കാരും അതുപോലെ തെറ്റ് ചെയ്യുന്നവരല്ല, ഒന്ന് രണ്ട് ആൾക്കാർ. അപ്പൊ ഇതിന്റെ പേരിൽ ഒരുപാട് പേര് അവിടെ നടക്കുന്ന അനീതിയുടെ പേരിൽ അവിടുന്ന് ജോലി നിർത്തി പോവുകയും അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അഖിൽമാരാർ പറയുന്നത്. അപ്പോൾ അഖിൽമാരാർ ഇത്ര സത്യസന്ധതയോടുകൂടി പറയുമ്പോൾ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഇത് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ബിഗ് ബോസിന്റെ മറവിൽ അവിടെ നടക്കുന്നത് കൊടും ചതിയാണ് അവിടെ നടക്കുന്നത്. നമ്മൾ പ്രേക്ഷകർ ഇനിയെങ്കിലും ഇത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഓരോ കണ്ടസ്റ്റൻസിനും വോട്ട് കൊടുക്കുന്നതിനൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. കാരണം അവരെ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ലാലേട്ടനും കൂടെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയുള്ള കള്ളക്കളികൾ അവിടെ നടക്കുന്നതെന്നുള്ളത് നമുക്കിപ്പോൾ സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിനു മുന്നേ ഡോക്ടർ റോബിൻ പറഞ്ഞപ്പോൾ നമ്മൾ ആരും ഇത് വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ റോബിനെ അന്ന് പുറത്താക്കിയതിൻ്റെ വൈരാഗ്യത്തിൽ റോബിൻ പറഞ്ഞതായിരിക്കും നമ്മളെല്ലാവരും വിശ്വസിച്ചു. പക്ഷേ ഇപ്പം നമുക്ക് മനസ്സിലായി, അഖിൽമാരാരും വന്ന് ഈ ഒരു സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിരുന്നു എന്ന്. അപ്പോൾ ഇവർക്ക് അവിടെ നിന്ന് ഇറങ്ങുന്ന എല്ലാവർക്കും ഒരു കോൺട്രാക്റ്റ് ഉണ്ട്. ആ കോൺട്രാക്ട് ഒപ്പിട്ടിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊന്നും മൊത്തത്തിൽ അവർക്ക് പുറത്തു വന്നിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് ഈ അഖിൽമാരാറിൻ്റെ ഈ ഒരു ലൈവ് വീഡിയോ കണ്ടിട്ട് നമ്മുടെ അസി റോക്കി, അതായത് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയ അസി റോക്കി അതിനെക്കുറിച്ചൊരു റിയാക്ഷൻ വീഡിയോ പോലെ ഇട്ടിട്ടുണ്ടായി. അയാളും പറയുന്നത് പുള്ളിക്കും ഈ അസി റോക്കിക്കും അവിടെ നിന്ന് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തുകൊണ്ട് തന്നെ അവിടുത്തെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അഖിൽ മാരാരുടെ ആ ഒരു എഗ്രിമെൻറ്റ് തീർന്നു. ആ ഒരു സംഭവം തീർന്നുകൊണ്ട് തന്നെ പുള്ളി വളരെ സത്യസന്ധമായിട്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അഖിൽ മാരാർ പറയുന്നുണ്ട്, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാതിരിക്കാമായിരുന്നു, കാരണം എനിക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരും, അതായത് ഫിലിം ഫീൽഡിലാണെങ്കിലും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സിബിൻ എന്ന വ്യക്തിയോട് ബിഗ് ബോസ് ഇത്രയും വലിയൊരു അനീതി ചെയ്തപ്പോൾ ഞാൻ ഇനിയും സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ വീണ്ടും ഇതുപോലുള്ള ചതിക്കുഴികൾ ഇനിയും ഓരോ ആൾക്കാർ വീഴുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഖിൽമാർ മാരാർ പറഞ്ഞ ഒരു വ്യക്തമായൊരു കാര്യമുണ്ട്, അവിടെ ചെല്ലുന്ന ലേഡീസ് കണ്ടസ്റ്റൻസിനെ അവിടെ ഉള്ളവർ ഉപയോഗിക്കുന്നു, അതായത് വളരെ മോശപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു എന്ന രീതിയിൽ വരെ നമ്മുടെ അഖിൽമാരാർ പറയുകയാണ്. അപ്പോൾ നമുക്കിതൊന്നും പ്രേക്ഷകർക്ക് ഇതിലൊന്നും വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയും കൂടുതൽ തെളിവുകളുമായിട്ട് നമ്മുടെ അഖിൽമാരാർ രംഗത്തേക്ക് വരുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സത്യങ്ങൾ തുറന്ന് പറയട്ടെ, നമുക്ക് എന്താണ് അവിടെ സത്യത്തിൽ നടക്കുന്നതെന്നുള്ളത് നമുക്ക് പ്രേക്ഷകർക്ക് അറിയണം. കാരണം നമ്മൾ പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ടാണ് ഈ ഒരു ഷോ നടക്കുന്നത്. അപ്പോൾ എന്തായാലും അഖിൽമാരാർ ഇപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ സത്യങ്ങൾ വെളിപ്പെടുത്തിയത് നല്ല കാര്യം. ഇനിയും പുള്ളി ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. അതെല്ലാം ഇനിയും പുള്ളി വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഞാനും ഈ ഒരു ബിഗ് ബോസ് ഷോ തുട തുടക്കം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ മറവിൽ ഇത്രയും ക്രൂരതകളും ചതികളൊക്കെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം വന്ന് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അവിടെ നിന്ന് പരിചയമുള്ള ആള ഒരാൾ, അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ഒരാളാണ് ഇപ്പോൾ ഇവിടെ വന്ന് സത്യങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.